ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് Abudabi യിലെ ബിഗ് ബൈറ്റിലാണ് ഗായ്സ്. ഇവിടെ കാര്യമായ ഫുഡാണ് ഗായ്സ് ഉള്ളത്. ഇവിടുത്തെ മെയിൻ ഗ്രില്ലാണ് ഗായ്സ്. ഇതാണ് ബിഗ് ബൈറ്റ്. ഇന്ന് നമ്മൾ food കഴിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇതുള്ളത് ഗായ്സ് മറ്റേ ക്യാരി ഫോറിന്റെ തൊട്ടടുത്തായിട്ടാണ് ബിഗ് ബൈറ്റ് ഉള്ളത്. ഇതാ ഇതിന്റെ ബാക്ക് സൈഡ് ഫുൾ ക്യാരി ഫോർ.
സുബൈറിനെ തുന്നിക്ക. സുബൈർ ഗസ്റ്റ്
സുബൈർ എന്ത് പറയുന്നത്?
ഞങ്ങൾ ഫുള്ള് ഗസ്റ്റ് ആയിട്ട് ഇവിടെ വരുന്നുണ്ട്.
ഗസ്റ്റായിട്ട് ഇങ്ങനെ വിളയാടണ്ട ഇവിടെ.
ഇവിടുത്തെ ഫുഡിന്റെ അഭിപ്രായം ബിഗ് ബൈറ്റ്?
ഇവിടുത്തെ food സ്പെഷ്യൽ ഫുഡാണ്, സൂപ്പർ ഫുഡാണ്.
ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ
ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ ഗ്രില്ലാണ് മെയിൻ സ്പെഷ്യൽ.
ഗ്രില്ലല്ലേ?
നീ പറഞ്ഞു കൊടുത്തതല്ലോ.
1 2 3 4 5 6 7 8 9 10 11 12.
11 12 2 4 6 8 10 11.
ഇത് 12 ബ്രാഞ്ചാണുള്ളത് ഈ ബിഗ് ബൈറ്റിന് ഗായ്സ്.
അവിടെ ഓന്റെ ചങ്ങാതി ഉണ്ട്.
12 ബ്രാഞ്ച്.
ശരിയല്ല,
അപ്പോൾ സലാഡ് വന്നിരിക്കുന്നു.
കൊടുക്കണ്ട.
പിന്നീടാ ഇതാണ് സലാഡ്, നല്ല സ്പെഷ്യൽ സലാഡാണ്.
ഇതന്നെ ഫോട്ടോ എടുക്കണ്ടേ? നിങ്ങളുടെ മോളും തന്നെ കൈ പൊന്തിയില്ല.
ഇതാ ഓരോരോ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് ഇതാ കുബൂസ്, അമ്മൂസ്. ഇവിടെ എത്തിട്ടാ
ഒരു കുബൂസ് കൊടുത്തു കഴിക്കുന്നില്ല.
സുബൈറെ കുബൂസ് കൊടുത്തത് പറഞ്ഞു.
ഒരു കുബൂസ് തന്നെ,
ആടുണ്ട് തൊട്ട്.
ഒരു കുബൂസ് ഇങ്ങോട്ട് തന്നൊരു പോലെ ഓന് മക്കളുടെ
ഇങ്ങോട്ട് എത്തിട്ടാ കൊണ്ടാ.
കുബൂസ് പഴയതാ,
ഞാൻ തൊട്ടിരിക്കുന്നു വായിച്ചിട്ട്
ഒരു പാങ്ങില്ലാത്ത കുബൂസ്.
കൊടുത്ത് മയോണീസ് കൊണ്ടാ നീ
ചിക്കൻ വന്നിട്ടാ കുബൂസും മൈനസും.
ഇത് വ്യത്യാസമുണ്ട്.
നോർമൽ അല്ലേ? ജസ്റ്റ്
ഇത് നോർമൽ അല്ലേ?
പൈസയാ
പൈസ അല്ലാത്ത
നോർമലി കേട്ടോ.
സാധനത്തി ചിക്കൻ വന്നിരിക്കുന്നു.
എനിക്ക് വേണ്ട കാശ് ഒന്നമ്പോ എങ്ങനെ അധികം വന്നേ? പൈസ വേണ്ടാ.
എന്റെ തൊട്ട് ആ
സുഹൃത്തുക്കളെ, കാത്തിരിപ്പിന് വിരാമം.
സാധനം വന്നിരിക്കുന്നല്ലേ?
സാധനം എത്തിയിരിക്കുന്നു. അടിപൊളി സാധനം.
എങ്ങനെ സാധനം? എങ്ങനെ
സാധനം പോരാ, പിന്നെ കട്ടാക്കാൻ കുറേ പണിയുണ്ടോ? ഒരു ലാപ്ടോപ്പ് ഉണ്ട്, എനിക്ക് വേണോ?
നല്ലുണ്ട്. ആ
മാത്രമല്ല
ഒരു എരിവുണ്ട് കേട്ടാ,
അണങ്ങത്തിക്കാൻ ഇങ്ങോട്ടേക്ക്
ലാപ്ടോപ്പ് വേണം. നല്ല
ചെറുങ്ങനെ എരിവുണ്ട്.
തൊട്ടിട്ട് തൊട്ടിട്ട ഇല്ല,
ഞാൻ തൊട്ട് തൊട്ട്
ചെറിയ പൈസ കിട്ടും.
എന്റെ പേരിലൊന്നുണ്ട്.
സെക്കൻഡ് ഹാൻഡ്.
കിട്ടിയാൽ മതിയായിരുന്നു
ഇച്ച കൊണ്ടുപോയത് ഓൻ വേണമെന്നെ ബില്ല്
അല്ലേ?
ഒരു കാര്യമില്ല, വെറുതെ കിടക്കും.
നോക്കാം.
അച്ഛാ കച്ചപ്പ് വരുമോ?
ബ്രാൻഡ് എടുത്തില്ല, ഒരാടെ ആക്കി തരും. നല്ല
എനിക്ക് ചായ വേണ്ട, എനിക്ക് ജ്യൂസ്.
ആക്കി തരുന്ന
എനിക്ക് ഇത് വേണം, ലൈം ജ്യൂസ്.
ഓരോ സെക്കൻഡ് വെക്കും മാർക്കറ്റിന് എടുത്തിട്ട് അവൻ പുതിയ ഫുള്ള് എല്ലാം കയറ്റിട്ട് തരും.
എത്ര പൈസ ഉണ്ടാവും ലോസ്റ്റ്?
സൂപ്പർ food, food നല്ല സൂപ്പർ ചാർക്കോൾ
food എങ്ങനെ? food എങ്ങനെ?
ഞാൻ ദൂരം പോയി.
മഷാല.
അടിപൊളിയാ. നീ എന്ത് ഓർഡർ ആക്കിയത്?
നമ്മ ചിക്കൻ ചാർക്കോൾ.
ചാർക്കോൾ അല്ലേ? പിരി പിരിയാ?
പിരിപിരിയല്ല, നോർമൽ നോർമൽ.
പണം തരുമോ സാർ?
നോർമൽ. അടിപൊളി food, അടിപൊളി.
ഏയ്, അയാൾ ചെവി കേൾക്കുന്നില്ല. ആ പണം തന്നെ ഷാക്ക
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കാം അല്ലേ? ഇതെവിടെ വരുന്നത്
ഇത് ബിഗ് ബൈറ്റ്.
സ്ഥലം?
കേൾക്കാത്ത പോലെ കേട്ടില്ല.
ബിഗ് ബൈറ്റ് അല്ലേ?
ആ,
കറക്റ്റ് ലൊക്കേഷൻ
ലക്ഷൻ Gary for opposite.
ക്യാരി ഫോർട്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ.